Habakkuk ഇന്റെ പ്രവചനം 2-ാം അധ്യായം 4-ാം വാക്യം, നീതിമാനോ വിശ്വാസത്താൽ ജീവിക്കും. ഈ പ്രയോഗം 4 പ്രാവശ്യം വേദപുസ്തകത്തിൽ കാണാൻ കഴിയും. ഒന്നാമത് Habakkuk ഇന്റെ പ്രവചനത്തിൽ, രണ്ടാമത് റോമാലേഖനം 1-ാം അധ്യായം 17-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ കാണാൻ കഴിയും. അവിടെ രക്ഷിക്കപ്പെടുന്ന ഒരാൾ, നീതീകരണം പ്രാപിക്കുന്ന ഒരാൾ വിശ്വാസത്താലാണ് നീതീകരിക്കപ്പെടുന്നത് എന്നുള്ള വസ്തുത വ്യക്തമാക്കുകയാണ്. ഗലാത്യ ലേഖനം 3-ാം അധ്യായം 11-12 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ പഴയ നിയമ ന്യായപ്രമാണങ്ങൾക്ക് എതിരായി ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയില്ലാതെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുന്ന അവസ്ഥയെക്കുറിച്ചാണ് ഗലാത്യ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാലാമത് എബ്രായ ലേഖനം 10-ാം അധ്യായം 38-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരു യഥാർത്ഥ ദൈവഭൃത്യൻ വിശ്വാസത്താൽ എങ്ങനെ ജീവിക്കും എന്നുള്ള പ്രായോഗിക അവസ്ഥയെ എടുത്തു കാണിച്ചിരിക്കുകയാണ്. കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് പലരോടും പറഞ്ഞാൽ അവർ വിശ്വസിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യില്ല. പക്ഷേ ദൈവത്തിന് നീതിമാന്മാരായ ആളുകൾ എപ്പോഴും വിശ്വാസത്താൽ ജീവിക്കുന്നവരാണ് എന്നുള്ളത് അവരുടെ ജീവിതത്തിന്റെ അനുഭവവേദ്യമായ കാര്യമാണ്.